الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. قال اهبطا منها جميعا بعضكم لبعض عدو فإما يأتينكم مني هدى فمن اتبع هداي فلا يضل യഷ്ഖാ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ അനുഷ്ഠിക്കുകയും നമ്മൾ ആചരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ദീനിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാനും അറിയാനും നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. ഇസ്ലാമിലെ എല്ലാ നിയമങ്ങളും, സർവ്വ നിയമങ്ങളും, അത് കൽപ്പനകളായാലും വിരോധങ്ങളായാലും എല്ലാ നിയമങ്ങളും അഞ്ച് അടിസ്ഥാന ലക്ഷ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണെന്ന് ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച്, മതനിയമങ്ങളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുമ്പോൾ അടിസ്ഥാനമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങളുമായി ബന്ധമില്ലാത്ത യാതൊരു നിയമങ്ങളും നമ്മുടെ ഇസ്ലാമിക ശരീഅത്തിലില്ല. ആ അഞ്ച് അടിസ്ഥാനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുമ്പോൾ ഒന്ന്, നാം ഉൾക്കൊള്ളുന്ന ദീൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ എന്തിനാണിതൊക്കെ നമ്മളോട് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവണ്ടേ. ഇപ്പം എന്തിനാണ് എന്തിനാണ് കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്തിനാണ് ശിർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു, എന്തിനാണ് സാധുക്കളെ സഹായിക്കണമെന്ന് പറഞ്ഞു, എന്തിനാണ് നിസ്കരിക്കണമെന്ന് പറഞ്ഞത്? ഈ അടിസ്ഥാന ലക്ഷ്യം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മതം സ്ഥാപിക്കപ്പെട്ട അടിസ്ഥാന ഉദ്ദേശ ലക്ഷ്യങ്ങളായിട്ടുള്ള ഈ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. അത് മാത്രമല്ല, നമ്മൾ ഇസ്ലാമിനെ മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴും എന്തിനാണ് ഇസ്ലാം, എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ എന്തു ലക്ഷ്യത്തിലാണ് ഈ മതം സ്ഥാപിക്കപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. സത്യത്തിൽ മനുഷ്യൻ്റെ ഇഹ ലോകത്തുള്ള സമാധാനവും നന്മയും അടിസ്ഥാന ലക്ഷ്യമായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ പരലോകത്തെ ശാശ്വത സൗഭാഗ്യമാണ് മതത്തിൻ്റെ ഉദ്ദേശം. ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അഞ്ച് പ്രധാനപര അടിസ്ഥാനങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ ലക്ഷ്യം നമ്മളിലും സാക്ഷാത്കരിക്കപ്പെടും. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു താഹയിലെ തുടക്കത്തിൽ പറഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തിനാല് വചനങ്ങളിൽ പറഞ്ഞത്, കുൽ നഹ്ബിതാ മിൻഹാ ജമീഅൻ, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. ആദം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. എന്തിനാണ്? ബഅ്ലുകുല്ലി ബഅ്ലിൻ അദുവ്വു, നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ച പിശാചും നിങ്ങളും പരസ്പര ശത്രുക്കളാണ്. അതുകൊണ്ട് ഭൂമിയിലേക്ക് നിങ്ങൾ പോകേണ്ടത് ഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദ, ഞാൻ നിങ്ങൾക്ക് ഒരു ശരീഅത്തിനെ, ഒരു നിയമത്തെ, ഒരു സന്മാർഗത്തെ ഞാൻ നിങ്ങൾക്ക് തരും. ഫമനിത്തബാ ഹുദായ, ഞാൻ തരുന്ന ഏതൊരു നിർദ്ദേശങ്ങളാകട്ടെ അത് നിങ്ങൾ ആരെങ്കിലും എൻ്റെ മാർഗദർശനത്തെ പിൻപറ്റുകയാണെങ്കിൽ ഫലാ യളില്ലു വലാ യഷ്ക, അവൻ വഴിതെറ്റിപ്പോവുകയുമില്ല, ദൗർഭാഗ്യമടെ കഷ്ടപ്പെടേണ്ടി വരികയുമില്ല എന്ന്. ജീവിതത്തിലെല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് രംഗത്തും സൗഭാഗ്യവും സന്തോഷവും നമുക്ക് ലഭിക്കാവുന്നതാണ് ദീനിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും. എന്നാൽ വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദങ്ക. എൻ്റെ ഉത്ബോധനങ്ങൾ ആരവഗണിച്ചു അവന് കുടുസായ ബുദ്ധിമുട്ടുള്ള വിഷമകരമായ ഒരു ജീവിതമുണ്ടാകും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, നാളെ പരലോകത്ത് അവൻ അന്ധനായി ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്ന. അപ്പോൾ മനുഷ്യന്റെ ഇഹപര സൗഭാഗ്യത്തിന് വേണ്ടിയാണ് ഈ മതത്തെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് എന്ന്. ഏതാണ് ആ അഞ്ച് കാര്യങ്ങൾ? ഒന്ന് ഹിഫ്ളുദ്ദീൻ, നമ്മുടെ ഈ ദീൻ, ഈ മതം ഇവിടെ നിലനിൽക്കണം. ലോകാവസാനം വരെ വരുന്ന മുഴുവൻ ആളുകൾക്കും യാതൊരു തകരാറുമില്ലാതെ സംശുദ്ധമായ പ്രകാശമാനമായ അവ്യക്തതകളില്ലാതെ ഈ ദീൻ ഇവിടെ നിലനിൽക്കണം. അതൊരു ലക്ഷ്യമാണ്. മറ്റൊന്ന് ഹിഫ്ളു നഫ്സ്, മനുഷ്യന്റെ ജീവൻ, ഏറ്റവും വിലപ്പെട്ടതും ഏറ്റവും മഹത്തായതുമായ മനുഷ്യന്റെ ജീവന് നിലനിൽപ്പിന് യാതൊരു ഭീഷണി ഉണ്ടാകാൻ പറ്റില്ല. അതേപോലെ തന്നെ ഹിഫ്ളുൽ അഖിൽ, മനുഷ്യന് സവിശേഷമായി അള്ളാഹു നൽകിയിട്ടുള്ള അവൻ്റെ ബുദ്ധി, അത് സംരക്ഷിക്കപ്പെടണം. അതേപോലെ തന്നെ ഹിഫ്ളു നസ്ൽ, മനുഷ്യന്റെ വംശ പരമ്പര അതിവിടെ നിലനിൽക്കണം. ഹിഫ്ളുൽ മാൽ, മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള അവൻ്റെ സമ്പത്ത്, അത് സംരക്ഷിക്കപ്പെടണം. ഈ അഞ്ച് അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് മതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായിട്ട് പഠിപ്പിക്കപ്പെടുന്നത്. നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തന്നെ ഇപ്പം ഒന്ന് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ നിസ്കാരം ആത്മാർത്ഥമാക്കാൻ നമുക്ക് ഉപകരിക്കുന്നതാണ് ഈ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിൽ. ഹിഫ്ളുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീന് സംരക്ഷിക്കപ്പെടുക പറഞ്ഞാൽ ദീനിൻ്റെ ആരാധനകൾ അതിനു വേണ്ടിയാണ്. ദീൻ ഇവിടെ നിലനിൽക്കണം. ആ നിലനിൽക്കണം, നമ്മളിൽ ഓരോരുത്തരും ആ ദീനെ നിലനിൽക്കണം. നമ്മൾ ആരാ നിസ്കരിക്കണം. നിസ്കരിക്കാത്ത ഒരാൾ ദീനുണ്ടാവും. മനുഷ്യൻ്റെ മനസ്സിനെയും അതേപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തെയും സമ്പത്തിനെയും എല്ലാം അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിയമങ്ങളാണ്. ഒരാളെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നിർവഹിക്കുന്നു. നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഹജ്ജാണെങ്കിലോ അതിൽ നമ്മുടെ മനസ്സും ശരീരവും ധനവും അതിൻ്റെ മൂന്നിൻ്റെയും പങ്കാളിത്തമുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏതൊരു ആരാധനക്ക് പിന്നിലും അങ്ങനെ ഒരു ലക്ഷ്യം നമ്മുടെ ദീൻ. അപ്പൊ എൻ്റെ ദീന്, എൻ്റെ നിസ്കാരത്തിന് എന്തെങ്കിലും തകരാറ് വരുമ്പോൾ അത് എൻ്റെ ദീനിന് വരുന്നൊരു തകരാറായി നമ്മൾ മനസ്സിലാക്കണം. ആ നിസ്കാരത്തെ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ദീനിനെ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ പ്രബോധനം, ദഅവത്ത്, തിന്മകൾ ആളുകൾ ചോദ്യം ചെയ്യണം, നന്മകൾ ആളുകൾ പറയണം. ദഅവത്ത് നിന്ന് പോയാലോ ദീനുണ്ടാവില്ല. ഒരു തെറ്റ് കാണുമ്പോൾ പറയാൻ നമുക്ക് തോന്നണില്ലെങ്കിൽ ദീനുണ്ടാവില്ല. കാരണം ആ തെറ്റ് സമൂഹത്തിൻ്റെ ഭാഗമായി മാറും. ഒരു ശരിയിൽ നിന്ന് ആളുകൾ അകന്നു പോകുമ്പോൾ അതിനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് നിർവഹിക്കപ്പെടുമ്പോൾ മാത്രമേ ദീനം നിലനിൽക്കൂ. നോക്കൂ, നിങ്ങൾ ഏറ്റവും ശക്തമായി ഇസ്ലാം വിരോധിച്ച കാര്യമാണ് എന്ത്? ഷിർക്ക് എന്ന് പറഞ്ഞാൽ. ആ എന്തുകൊണ്ടാണ് ഷിർക്ക് വരുന്നതോടുകൂടെ മതത്തിന്റെ അടിസ്ഥാനം തകർന്നു. കാരണം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ദീനിന്റെ അടിസ്ഥാനം.
അപ്പോൾ മറ്റു മതങ്ങളുടെയൊക്കെ അടിസ്ഥാനങ്ങൾ എന്താണ്? ഈ ബഹുദൈവത്വമാണ്. അപ്പൊ തൗഹീദിൽ നിന്ന് നമ്മൾ പോണതോടുകൂടെ എന്താവും? ബാക്കിയില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് പൊതുവായിട്ട് കാണാൻ പറ്റും എന്തൊക്കെ ശിർക്കിന്റെ അടയാളങ്ങളും അല പിന്നെ അടയാളങ്ങളും അതൊക്കെ എന്ത് ചെയ്യും, ദീനിനെ കുറിച്ച് അറിയില്ലാതെ ആവുമ്പോൾ ആളുകളൊക്കെ സ്വീകരിക്കും. ദർഗയിൽ ചെന്നാൽ നമ്മൾ കാണും, ചന്ദനത്തിരി കാണും, വിളക്ക് കാണും. ഒരു പള്ളിൻ്റെ മുറ്റത്ത് കയറി ചെല്ലിനോടത്ത് നിലവിളക്ക് കാണും. അത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിൻ്റെ അടിത്തറ അത് തൗഹീദാണ്. അതിനെക്കുറിച്ച് ആളുകൾക്ക് ബോധമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ ദീനെന്നെ ഉണ്ടാവില്ല. ആ ദീനിൻ്റെ ആത്താറുകളും അലാമത്തുകളും എല്ലാം നശിപ്പിക്കപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് ഏറ്റവും ശക്തമായി ഇസ്ലാമിക ശരീരത്തിൽ താക്കീതുണ്ട്, ഇന്ന ഷിർക്കല്ല ദുൽമുനത്, ഷിർക്ക് ചെയ്യാൻ പാടില്ല. അതേപോലെ മഹത്തുക്കൾക്കും പ്രവാചകന്മാർക്കും ഒക്കെ എന്തായിരിക്കുക, ഒരു മാനുഷ് മനുഷ്യൻ എന്നതിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ഒരു ദൈവീകമായ പരിവേഷം നൽകുക. ഇപ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തീയ സുഹൃത്തുക്കൾക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണ്? ഈസാ നബിനെ ഒരു പ്രവാചകനായിട്ടാണ് അയച്ചത്. പക്ഷെ ആ പ്രവാചകൻ എന്നുള്ളയിടത്ത് നിന്ന് എന്ത് ചെയ്തു? അതിനെ അതിൻ്റെ അപ്പുറത്തേക്ക്. അതുകൊണ്ടാണ് നബി താക്കീത്, വലാ തുത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസബ്നു മറിയം, ഈസബ്നു മറിയമിനെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് പറയാൻ കാരണം, മതം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഈ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശിർക്കിനെയും ഒക്കെ മനസ്സിലാക്കി പ്രതിരോധിക്കുമ്പോഴേ ദീൻ ഇവിടെ നിൽക്കുള്ളൂ എന്നാണ്. പിന്നെ ഹിഫ്ളു നഫ്സാണ് എന്ന് പറഞ്ഞാൽ ജീവന്റെ സംരക്ഷണം. ജീവന്റെ സംരക്ഷണം എന്നാൽ ഒരാളെ കൊല്ലാൻ പറ്റില്ല എന്നുള്ളത് മാത്രമല്ല, ഒരാളോട് നമ്മൾ ചെയ്യുന്ന ഒരു ദ്രോഹം, അയാളെ ജീവനോട് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു ദ്രോഹം പോലും ഇസ്ലാം അത്രയും വലിയ കയ്യേറ്റമായിട്ടാണ് പരിഗണിച്ചത്. എന്തിനേറെ പറയണം, വിശ്വാസികൾ തമ്മിൽ ഒരാൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ പോലും വന്നു പോകാൻ പറ്റില്ല എന്നാണ്. വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനം വഇസ്മം മുബീന. സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ഉപദ്രവിക്കുന്ന ആളുകൾ, അവർ ചെയ്യാത്ത കുറ്റത്തിനും അവരെ ഉപദ്രവിക്കുന്ന ആളുകൾ, അവരേറ്റവും വലിയ തെറ്റാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യന്റെ സ്വൈരമായ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണ ഒരു കാര്യവും പാടില്ല. ഏഴ് മഹാപാപങ്ങളിൽ ഒന്നെന്താണ്? കൊലപാതകമാണ്. മാത്രല്ല, ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരാളെ അടിച്ചു കൊന്നത് നമ്മൾ കണ്ടു, ആൾക്കൂട്ട കൊല. ആലോചിച്ചു നിങ്ങൾ, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറയണത് എന്താ? ദേഹത്തെ എല്ലാ ഭാഗവും ചതഞ്ഞരഞ്ഞു പോകുന്ന രൂപത്തിൽ ആ ജീവൻ പോണവരെ അയാൾ എന്തൊരു കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരു മനുഷ്യനെ കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമായ തെറ്റായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടെ അതൊന്നും നടക്കാതിരിക്കണമെങ്കിൽ ഇവിടെ ദീന് വേണം. ഈ മതം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കുമെന്നതാണ് ഈ അടിസ്ഥാന ലക്ഷ്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്, മനുഷ്യർ പരസ്പരം ജീവിക്കുമ്പോൾ ഒരാൾക്ക് ഒരാൾക്ക് സുരക്ഷ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്തു വേണമെന്നറിയോ? ഇതിനെക്കുറിച്ച്, അതായത് ഇത് ഞാൻ തെറ്റാണ് ചെയ്യുന്നത് എന്ന ബോധം, അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ എനിക്കുണ്ടാക്കുന്നതാണ്. ഒരു മതനിഷേധിയായി പോയ ഒരാൾ അത് ഒഴിവാക്കി വീണ്ടും മതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പം അയാൾ ഇപ്പം ഇതിൻ്റെ കാരണം പറയാം, എന്തായാലും മതനിഷേധിയാവാൻ കാരണം എന്താണ്? അയാൾ പറയാ, ഒരു എഴുപത് കൊല്ലം മനുഷ്യൻ ചെയ്യുന്നത് തെറ്റിനും യുഗാന്തരങ്ങളോളം നരകത്തിലിട്ട് ശിക്ഷിക്കുക. അതൊരു ന്യായമാണോ തോ ന്യായമല്ല തോന്നിയപ്പോഴാണ് ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോയത്. പിന്നെ ഇപ്പം എന്തേ തിരിച്ചു വരാൻ കാരണം? ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഒന്നും കൂടി പഠിച്ചു. ഇപ്പം എന്താ പഠിച്ചപ്പോൾ മനസ്സിലായത്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ അതിൻ്റെ എഴുപത് കൊല്ലത്തെ ആയുസ്സല്ല ഒരു തെറ്റിൻ്റെ ദുരന്തത്തിനുള്ളത്. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റും തലമുറ തലമുറകളോളം ആളുകളെയും ഭൂമിയെയും മനുഷ്യരാശിയെയൊക്കെ ബാധിക്കുന്നതാണ്. മുൻകാലഘട്ടങ്ങളിൽ ചെയ്തു പോയ ഓരോ ചക്രവർത്തിമാരും രാജ്യത്തിൻ്റെ പിന്നെ രാജാക്കന്മാരൊക്കെ ചെയ്ത ദുരന്തങ്ങളും യുദ്ധങ്ങളും കെടുതികളൊക്കെ തലമുറ തലമുറകളായിട്ട് ആളുകളെ ബാധിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നീതിയുണ്ട്. ഓരോ കാര്യത്തിനും അതിൻ്റേതായ നിലക്കുള്ള ചില യുക്തികളും ചില താല്പര്യങ്ങളും. അപ്പോൾ മതം നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യമാണ്. മൻ മിൻ അജലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅൻ. ഒരാളെ കൊല്ലുക പറഞ്ഞാൽ ഒരു ജനസമൂഹത്തെ മുഴുവനും കൊലപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നാണ്. അത്ര ഗുരുതരമായ ഒരു തെറ്റായിട്ടാണ് മനുഷ്യന്റെ ജീവന് നേരെയുള്ള കയ്യേറ്റം. അതുകൊണ്ടാണ് കൊന്നവനെ കൊല്ലണത് എന്തിനാ? ഇങ്ങനെയൊക്കെ ജീവന് സംരക്ഷണം കൊടുക്കുന്ന ഇസ്ലാം ഒരാളെ കൊന്നാ തിരിച്ചു കൊല്ലണം എന്നാണ്. അതെന്തിനാ? അങ്ങനെ കൊന്നില്ലെങ്കിൽ വീണ്ടും അനേകം ആളുകൾ കൊല ചെയ്യപ്പെടാൻ കാരണമായി തീരും. വലക്കും ഫിൽ ഖിസാസി ഹയാത്ത്, പ്രതിക്രിയയിൽ മരണമുണ്ട് എന്നല്ല, പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവനുണ്ട് എന്നാണ്. നിരന്തരമായ കൊലപാതക ശൃംഖലകൾ അരങ്ങേറാതിരിക്കണമെങ്കിൽ കൊല്ല കൊന്ന കൊലയാളി കൊല്ലപ്പെടുക എന്നുള്ളതാണ്. എന്തിനാണ് ജിഹാദ് അനുവദിച്ചത്? ജിഹാദ് അനുവദിച്ചത് എന്തിനാണ്? വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ വൽ മുസ്തദഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ ബിൽദാൻ അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി അഹ്ലുഹാ. ദുർബലരായ ആളുകൾ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് മർദ്ദിതരായ ആളുകൾ വിളിച്ചു നിലവിളിക്കുമ്പോൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പോരാടാത്തത്? മനുഷ്യ ജീവന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ജിഹാദ് അനുവദിച്ചത്, അല്ലാതെ എല്ലാവരെയും കൊന്നുകളയാൻ വേണ്ടിയിട്ടല്ല. മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. മൂന്നാമത്തത് ഹിഫ്ദുൽ അഖൽ, മനുഷ്യന്റെ ബുദ്ധിയുടെ സംരക്ഷണം എന്നാണ്. അതുകൊണ്ടാണ് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ വിരോധിച്ചത്. ഈ മാട്ടും മാരണങ്ങളും എന്തെല്ലാമാണ് മനുഷ്യന്റെ ബുദ്ധിക്കൊരു വിലയും കൽപ്പിക്കാത്ത ഒരന്ധവിശ്വാസത്തെയും ഇസ്ലാം അംഗീകരിക്കണില്ല. അതെന്തുകൊണ്ടാണ്? ബുദ്ധിയുള്ള മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കാത്തതാണ് ഈ അന്ധവിശ്വാസങ്ങളും ബഹുദൈവാരാധനയും എല്ലാം. മനുഷ്യന്റെ ബുദ്ധിക്ക് ഒരിക്കലും, മനുഷ്യന്റെ ബുദ്ധിക്ക് വലിയ ആദരവാണ് അള്ളാഹു കൽപ്പിച്ചത്. മറ്റു ജീവികൾക്കൊന്നും കൊടുക്കാത്തതാണല്ലോ ഈ വിശേഷ ബുദ്ധി. വലഖദ് കറംനാ ബനി ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ. മനുഷ്യൻ അള്ളാഹു വലിയ ആദരവ് കൊടുത്തു എന്ന് ഖുർആൻ പ്രത്യേകമായി പറയുന്നുണ്ട്. എന്ത് കാര്യമാണെങ്കിലും ബുദ്ധിയും പ്രമാണവും അനുസരിച്ച് നമ്മോട് സ്വീകരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതെന്തിനാ എല്ലാറ്റിനും നിയമങ്ങളും പ്രമാണങ്ങളും പറയണത്? അത് വേണമെന്നാണ്. ബുദ്ധിയുള്ള മനുഷ്യരുടെ കാര്യം അംഗീകരിക്കണേ, ഒന്നില്ലെങ്കിൽ അവൻ്റെ ബുദ്ധിക്ക് യോജിക്കണം, അല്ലെങ്കിൽ പ്രമാണങ്ങൾ പറയണം എന്നാണ്. അമിത്തഖദൂ മിൻ ദൂനിഹി ആലിഹ ഖുൽ ഹാത്തു ബുർഹാനകും. അല്ലല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതോട് ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ തെളിവ് കൊണ്ടുവരും. ഹാദാ ദിക്റു മൻ മഇയ വ ദിക്റു മൻ ഖബ്ലി ബൽ അക്സറുഹും ലാ യഅലമുനൽ ഹഖ് ഫഹും മുഅ്രിദൂൻ. അധികം ആളുകളും സത്യം മനസ്സിലാക്കാത്തവരാണ്. അപ്പൊ നമ്മുടെ ബുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് മദ്യം നിരോധിച്ചത്. നോക്കൂ നിങ്ങൾ, എത്ര കാലിക പ്രസക്തമാണ് ഇസ്ലാം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ലഹരി എന്തുമാത്രം വ്യാപകമായി പോയി. ഒരു സമൂഹത്തെ നശിപ്പിക്കണമെങ്കിൽ ഏറ്റവും വലിയ മാർഗമാണ് എന്തറിയോ? ലഹരി വ്യാപകമാക്കുക. എവിടെയും സുലഭമായി കിട്ടുന്ന രൂപത്തിലേക്ക് ലഹരി മാറിപ്പോയി. ഇന്നമൽ ഹംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. മനുഷ്യന്റെ ബുദ്ധി സംരക്ഷിക്കപ്പെടണം ഇസ്ലാമിന് അത്രയും നിർബന്ധമുള്ളതുകൊണ്ടാണ് മദ്യം വിരോധിച്ചതെന്നാണ്. ഒരു ഒരു തരത്തിലുള്ള ലഹരിയെയും ഇസ്ലാം അനുവദിക്കുന്നില്ല. കാരണം ബുദ്ധി നശിക്കുന്നതോടുകൂടെ പോയില്ലേ മനുഷ്യന്റെ ഒരു കുടുംബജീവിതം. ഒരാൾ മദ്യപാനിയാണെങ്കിൽ അയാളെ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ബുദ്ധിയുടെ സംരക്ഷണമാണ് മൂന്നാമത്തെ ഒരു കാര്യം. നാലാമത്തത് ഹിഫ്ളുൻ നസ്ലാണ്, ഒരു വംശ പരമ്പരയെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പൊ സ്വവർഗ വിവാഹം അതിപ്പോ ഇന്ന് വലിയ ചർച്ചയായിട്ട് വലിയ ബുദ്ധി വിവേകമൊക്കെ ഉള്ള ആൾക്കാർ വലിയ കാര്യമായിട്ട് പുതിയ സമൂഹത്തിനെയും പുതിയ തലമുറനെയും പഠിപ്പിക്കാൻ പോണാണ് സ്വവർഗ വിവാഹം. എത്രമാത്രം മ്ലേച്ഛമായതും ഇന്ന് ഏറ്റവും അറപ്പുളവാക്കുന്നതുമായ ഒരു കാര്യമാണ് ആണാണിനെ വിവാഹം കഴിക്കുക, പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിക്കുക. ഇവിടെ ഏറ്റവും മിനിമം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഈ സമൂഹം ഇവിടെ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം. അപ്പൊ ഇത്തരം സ്വവർഗ വിവാഹങ്ങൾ നടത്തുന്ന ആളുകളോട് ചോദിക്കണേ, നിങ്ങൾക്ക് മക്കളുമാണെങ്കിൽ എന്താ ചെയ്യാന്ന്? ആ ചോദ്യത്തിനാണ് അവർക്ക് ഉത്തരമില്ലാത്തത്. വിവാഹത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് ആ കാര്യത്തിന് വേണ്ടിയാണ്. മാത്രമല്ല വ്യഭിചാരത്തെ പിന്നെ നിഷിദ്ധമാക്കിയത് എന്തിനാണ്? ആ പരമ്പരയിൽ ഒരിക്കലും അവിശുദ്ധമായ ഒന്നുണ്ടാവരുത്. ആരെ മകനാന്ന് വെച്ചാൽ അത് വ്യക്തമായി പറയണമെങ്കിൽ വ്യഭിചാരം ഇവിടെ ഇല്ലാതെ ആവണം. വംശ പരമ്പരയുടെ ശരിയായ സംരക്ഷണത്തിനാണ് ഹിഫ്ളുൻ നസ്ൽ ഇസ്ലാമിന്റെ ധാരണ. എത്രമാത്രം എന്ന് വെച്ചാൽ അത്തരമൊരു വ്യഭിചാരത്തിലേക്കും അവിഹിതത്തിലേക്കും എത്തിച്ചേരുന്ന വഴികളെപ്പോലും ഇസ്ലാം എന്ത് ചെയ്തു? അടച്ചു. അപ്പൊ ഒരു സ്ത്രീ ഇസ്ലാമിക വസ്ത്രധാരണം സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്തിനാ? സ്ത്രീ പുരുഷ ബന്ധങ്ങളും ഇടപഴകലുകളിലും അവിഹിതങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള നിയമങ്ങൾ, ഏത് നിയമം എടുത്താലും ഈ അഞ്ചിലൊരു കാര്യത്തിലേക്ക് അത് ബന്ധപ്പെടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല മക്കളെ നല്ല രൂപത്തിൽ മാതാപിതാക്കൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞത് എന്തിനാണ്? ഇവിടെ തലമുറകൾ ശരിയായി നിലനിൽക്കണം. ഏറ്റവും അധികം അക്രമികളായിട്ടുള്ള അല്ലെങ്കിൽ സമൂ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള മക്കൾ ഉണ്ടായിത്തീരുന്ന എവിടെയാണ്? തകർന്ന കുടുംബങ്ങളിൽ നിന്നാണ്. അതായത് വിവാഹമോചനത്തിലൂടെയോ മറ്റേതെങ്കിലും പ്രശ്നങ്ങളിലൂടെയോ അല്ലെങ്കിൽ തമ്മിലടിച്ചോ ഒക്കെ കഴിഞ്ഞുകൂടുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന മക്കൾ അവർ ഈ സമൂഹത്തിന് ഏറ്റവും വലിയൊരു ദുരന്തമാണ്. ഏറ്റവും വലിയ ക്രിമി ക്രിമിനലുകൾ ഉണ്ടായിത്തീരുന്നത് എവിടെ നിന്നാന്ന് വെച്ചാൽ ഇത്തരം മക്കളിൽ നിന്നാണ്. അപ്പം അത് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? മക്കളെ ശരിക്ക് സംരക്ഷിക്കണം. അത് ഇസ്ലാമിക നിയമത്തിൻ്റെ ഏറ്റവും പ്രധാനം. നമുക്കൊരു മകനോ മകളോ ഉണ്ടെങ്കിൽ അവളെ ഏറ്റവും പുതിയ തല അടുത്ത തലമുറയ്ക്ക് ഏറ്റവും നല്ല ഒരു പിന്നെ ഭാവി നൽകി അവരെ സംരക്ഷിക്കുക എന്നുള്ള ബാധ്യത മാതാപിതാക്കൾക്ക് നിശ്ചയിച്ചു കൊടുത്താൽ അതിനാണ്. മക്കളെ കൊല്ലാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല. അതായത് ഒരു അബോർഷനായിട്ടോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്കോ കൊല്ലാൻ പാടില്ല എന്ന് പറയാൻ കാരണം ഇവിടെ വംശപരമ്പരകൾ നിലനിന്ന് പോകണം എന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾ ആവശ്യമാണ്. വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. കൊല്ലരുത്, അവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ പാപമാകുന്നു എന്ന. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ചത് ഒരു നല്ല മനുഷ്യരാശിയുടെ ഏറ്റവും ഭദ്രമായ നല്ലതായ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അഞ്ചാമത്തെ കാര്യം പറഞ്ഞത് ഹിഫ്ളുൽ മാല, ധനത്തിൻ്റെ സംരക്ഷണം. കട്ടവൻ്റെ കൈമുറിക്കണം എന്ന് പറഞ്ഞത് ധനത്തിൻ്റെ സംരക്ഷണം. ധനം ചെലവഴിക്കുന്നിടത്തും സമ്പാദിക്കുന്നിടത്തൊക്കെ ഇസ്ലാമിന് ഏറ്റവും വലിയ നിയമങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ധനം സമ്പാദിക്കണം എന്നാണ്. അത് അള്ളാഹു നമ്മളെ പ്രോത്സാഹിപ്പിക്കും. ഭൂമിൻ്റെ സംവിധാനം തന്നെ മനുഷ്യൻ അധ്വാനിച്ച് അവൻ്റെ ഉപജീവനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലാണ് അള്ളാഹു ഈ ഭൂമിനെ സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖി വഇലൈഹിൻ നുശൂർ. ഭൂമിയെ അവൻ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നു. നിങ്ങൾ ആ ഭൂമിയുടെ ചുമലിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക, അതിൻ്റെ റിസ്കിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുക, അവങ്കലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. ഈ ഭൂമിനെ അള്ള ഉണ്ടാക്കിയത് തന്നെ എന്താണ്? മനുഷ്യന് അവൻ്റെ ഉപജീവനങ്ങൾ നേടാൻ പറ്റുന്ന രൂപത്തിലാണ് ഭൂമിനെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്നാണ്. ഒരാളിങ്ങനെ നല്ല ഉന്മേഷത്തോടെ ആരോഗ്യത്തോടു കൂടെ ഒരാൾ നടന്നു പോവുകയാണ്. അപ്പൊ നടന്നു പോകുന്ന ആളെ കണ്ടപ്പോൾ നബിയോട് സഹാബത്ത് പറഞ്ഞു, ഈ ആള് ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യ ശക്തിയൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുകയാണെങ്കിൽ എത്ര നന്നായിരിക്കുന്നതാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ സമയത്ത്, ഇൻകാന ഖറജ യസ്ആ അല വലദിഹി സിഗാർ, അയാളിപ്പോൾ അയാളെ ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്പത്ത് സമ്പാദിച്ച് അധ്വാനിക്കാൻ വേണ്ടിയാണ് അയാൾ പോണതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അയാൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെയാണ്. ഇയാളുടെ ആരോഗ്യം അള്ളാഹിൻ്റെ മാർഗത്തിൽ വിനിയോഗിച്ചാൽ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വഇൻകാന ഖറജ യസ്ആ അല അബവൈനി ശൈഖൈനി കബീറൈനി ഫഹുവ ഫീ സബീൽ, ഇനി വയസ്സായ വാപ്പാക്കും ഉമ്മാക്കും ചെലവിനൊടുക്കാനാണ് അയാൾ ഇത്ര ഇടങ്ങേറായിട്ട് അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ അതും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെയാകുന്നു എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞു, വഇൻകാന ഖറജ യസ്ആ അലാ നഫ്സിഹി യഉഫുഹ, അയാൾ ആളുകളോട് യാചിക്കൊന്നും ചെയ്യാതെ ഒരു നല്ല പരിശുദ്ധിയോടെ ജീവിച്ചു പോകാൻ വേണ്ടി, അഭിമാനത്തോടെ ജീവിച്ചു പോകാൻ വേണ്ടി അയാൾ അധ്വാനിക്കാൻ വേണ്ടി പോവുകയാണെങ്കിലോ അതും അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ്. വഇൻ കാന ഖറജ യസ്ആ റിയാ ആൻഡ് മുഫാ-, മുഫാഖറത്ത്. ഇനി അയാൾ ലോകമാന്യത്തിന് വേണ്ടിയും ദുരഭിമാനത്തിന് വേണ്ടിയൊക്കെയാണ് പോണതെങ്കിൽ അത് ഫഹുവ ഫീ സബീലി ശൈത്താൻ, അത് മാത്രമേ ശൈത്താന്റെ മാർഗത്തിലുള്ളൂ. കുട്ടിയേക്ക് ചെലവിന് കൊടുക്കാൻ അധ്വാനിക്കാൻ പോയാലും വാപ്പാനിമ്മാനെ നോക്കാൻ അധ്വാനിക്കാൻ പോയാലും ഇപ്പൊ എത്രമാത്രമാണ് മനുഷ്യൻ പണം സമ്പാദിക്കുവാൻ വേണ്ടിയുള്ള അവരുടെ അധ്വാനങ്ങളെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. സം-, അധ്വാനം രണ്ട് വഴിക്കുണ്ട്, നല്ലതുണ്ട് ചീത്തയുണ്ട്. വആത്തിദൽ ഖുർബ ഹഖഹു വൽ മിസ്കിൻ വബ്നി സബീൽ വലാ തുബദ്ദിർ തബ്ദീറ. ധൂർത്ത് പറ്റില്ല. ചെലവഴിക്കുന്നിടത്ത് നമ്മളെ പൈസയാണെങ്കിലും നമ്മളെ പണമാണെങ്കിലും അതെന്താണ്, ധൂർത്ത് ചെയ്യാൻ, അനാവശ്യമായി ചെലവഴിക്കാൻ നമുക്ക് അധികാരമില്ല. അവിഹിതമായ ഒരു പണം പോലും സമ്പാദിക്കാൻ നമുക്ക് അധികാരമില്ല. ഇതൊക്കെ മനുഷ്യന്റെ സമ്പത്ത് സംരക്ഷിക്കാനാണ്. ഒരാള് തെറ്റായ വഴിക്ക് സമ്പാദിക്കണമെന്ന് വിചാരിക്കുമ്പോൾ അത് മറ്റൊരുത്തൻ്റെ പണമാണ്. അവൻ്റെ പണം അവൻ്റെ കയ്യിൽ സുരക്ഷിതമായി സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അഴിമതി കാണിക്കാതിരിക്കണം. ഓരോ നിയമങ്ങൾക്കും പരസ്പര ബന്ധമുണ്ട് എന്നുള്ളതാണ് നമുക്ക് അതിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നല്ല സമ്പാദ്യമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അത് നല്ല വഴിക്ക് നമുക്ക് ചെലവഴിക്കാൻ പറ്റും. മറ്റൊരുത്തൻ്റെത് ഒരിക്കലും എനിക്ക് തൊടാൻ പറ്റൂല എന്നുള്ള അറിവ്, അത് ദീനിൻ്റെ അടിസ്ഥാനപരമായ അറിവാണ്. നോക്കൂ നിങ്ങൾ, ഈ ഒരു അഞ്ചു കാര്യങ്ങളുമായി ബന്ധപ്പെടാത്ത ഒരു നിയമങ്ങളും ഇസ്ലാമിക ശരീഅത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം നിയമങ്ങൾ ഇസ്ലാമികമായി നമുക്കറിയാം, അതൊക്കെ നമ്മൾ പാലിക്കണം. എന്തിനാ പാലിക്കണത്? എന്ന അത് പാലിക്കാത്തിടത്ത് നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ ആരംഭിക്കും. ഇപ്പം എവിടെയെങ്കിലും നമ്മളൊരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ വലാ യദില്ലു വലാ യഷ്ക, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നമുക്ക് വരുന്നത് ഈ നിയമങ്ങൾ നമ്മൾ ലംഘിക്കുന്നത് കൊണ്ടാണ്. ഈ നിയമം നമ്മൾ പാലിച്ചാലോ, അതാണ് ഏറ്റവും ലളിതമായ ഉദാഹരണമായിട്ട് പിന്നെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നതാണ്. അതായത് ആർത്തവ സമയത്ത് നിങ്ങൾ സ്ത്രീകളുമായിട്ട് ശാരീരികമായ ബന്ധങ്ങൾ ഏർപ്പെടരുത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ഒരു കാര്യം വിരോധിക്കുമ്പോൾ മനുഷ്യൻ്റെ സുരക്ഷയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ അത് മതി. ഖുർആൻ മുഴുവൻ വായിച്ച് തീരുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് എത്രമാത്രം നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് വിരോധിക്കപ്പെട്ട എന്തെല്ലാം മത നിയമങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ വിട്ടു നിൽക്കുകയും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ നിസ്സാരമായി കാണുന്നത്, ആരാധനകളാണെങ്കിലും അനുഷ്ഠാനങ്ങളാണെങ്കിലും ഹലാലുകളാണെങ്കിലും ഹറാമുകളാണെങ്കിലും ഒക്കെ ശരിയായി മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുവാൻ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഒരു പക്ഷേ ഈ പറയപ്പെട്ട കാര്യങ്ങളെ സമ്പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന് പ്രാർത്ഥന. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി എപ്പോഴും പറയാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എൻ്റെ ദീനിനെ നീ എനിക്ക് നന്നാക്കി തരണം. എന്തിനാണ് ദീന്? അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും സുരക്ഷ ആ ദീനിലാണ്.
എൻ്റെ രക്ഷ മുഴുവൻ നിലകൊള്ളുന്നത് ആ ദീൻ. ആ ദീനിൽ എന്തെങ്കിലും തകരാറ് വന്നാൽ അതെൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും. വാസ്ലിഹിലി ദുനിയായല്ലത്തി ഫിഹ മആശി, എൻ്റെ ദുനിയാവിനെ നീ എനിക്ക് നന്നാക്കി തരണം, അവിടെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്ലിഹിലി ആഖിറത്തി അല്ലത്തി ഫിഹ മആദി, എൻ്റെ പരലോകം എനിക്ക് നന്നാക്കി തരണം, അവിടേക്കാണ് എനിക്ക് തിരിച്ചു വരാനുള്ളത്. വജഅലിൽ ഹയാത്ത സിയാദത്തൻ ഫീ കുല്ലി ഖൈർ, എൻ്റെ ജീ ജീവി ജീ എൻ്റെ ജീവിതത്തെ നീ എനിക്ക് നന്മയിൽ വർദ്ധിപ്പിക്കുന്നതാക്കി തരണം. ജീവിക്കുകയാണെങ്കിൽ നല്ലത് ചെയ്ത് ജീവിക്കുവാനുള്ള ഒരവസ്ഥ എനിക്ക് ഉണ്ടാക്കി തരണം. വജഅലിൽ മൗത്ത, ഇനി മരിക്കുകയാണെങ്കിൽ ആ മരണം റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, എല്ലാ തിന്മകളിൽ നിന്നുള്ള മോചനമാകണം. ജീവിതത്തിൻ്റെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള ഒന്നായി എൻ്റെ മരണത്തെ എനിക്ക് സ്വീകരിക്കാം. മരിച്ചു പോണത് അതിനാണ്. ഒരാൾ മരിക്കാതെ അവിടെ ജീവിക്കുകയാണെങ്കിൽ, ആവശ്യത്തിലപ്പുറം ഒരു മനുഷ്യന് കിട്ടേണ്ട ആയുസ്സിനപ്പുറം അവൻ ജീവിക്കുകയാണെങ്കിൽ അത് മരിച്ചു പോകുന്നതിനേക്കാളും വലിയ കഷ്ടപ്പാടേക്കാരം അവനെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം. അപ്പോൾ മരണം എന്നുള്ളത് ജീവിതത്തിനൊരാശ്വാസമാക്കി എനിക്ക് മാറ്റണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിത് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാൻ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാൻ. അള്ളാഹു ദീൻ്റെ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാനുള്ള അറിവ് ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണമേ റഹ്മാൻ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും രോഗശമനവും ആശ്വാസവും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.